കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. അപ്പോൾ തന്നെ കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായി. ആ വരവിങ്കൽ നമ്മളെല്ലാവരും എടുക്കപ്പെടുവാൻ തക്കവണ്ണം കർത്താവ് സഹായിക്കട്ടെ. അതിനായി നമുക്കൊരുങ്ങാം. നമുക്കെല്ലാവർക്കും ഇന്ന് അറിയാവുന്ന ഒരു പഴയ പാട്ടാണ്. ഒരുമിച്ച് ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കാം. അങ്ങനെ ആരാധിച്ച് പാടാം. ഹല്ലേലൂയ, സ്തോത്രം.
കണ്ണുനീർ താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോൾ കണ്ണുനീർ വാർത്തവനൻ കാര്യം നടത്തിത്തരും. കണ്ണുനീർ താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോൾ കണ്ണുനീർ വാർത്തവനൻ കാര്യം നടത്തിത്തരും. നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോടു കൂടെയെന്നും ഞാനുണ്ടു അന്ത്യം വരെ. നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോടു കൂടെയെന്നും ഞാനുണ്ടു അന്ത്യം വരെ. കൂരിരുൾ പാതയതോ ക്രൂരമാം ശോധനയോ കൂടിടും നേരമതിൽ ക്രൂശിൻ നിഴൽ നിനക്കാ. കൂരിരുൾ പാതയതോ ക്രൂരമാം ശോധനയോ കൂടിടും നേരമതിൽ നിഴൽ നിനക്കാ. നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോടു കൂടെയെന്നും ഞാനുണ്ടു അന്ത്യം വരെ. നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോടു കൂടെയെന്നും ഞാനുണ്ടു അന്ത്യം വരെ. കാലങ്ങൾ കാത്തിടണോ കാന്ത നിന്നാഗമനം, കഷ്ടത തീർന്നിടുവാ കാലങ്ങളേറെയില്ല. കാലങ്ങൾ കാത്തിടണോ കാന്ത നിന്നാഗമനം, കഷ്ടത തീർന്നിടുവാ കാലങ്ങളേറെയില്ല. നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോടു കൂടെയെന്നും ഞാനുണ്ടു അന്ത്യം വരെ. നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോടു കൂടെയെന്നും ഞാനുണ്ടു അന്ത്യം വരെ. നിന്നോടു കൂടെയെന്നും ഞാനുണ്ടു അന്ത്യം വരെ. നിന്നോടു കൂടെയെന്നും ഞാനുണ്ടു അന്ത്യം വരെ.
കർത്താവിൻ്റെ പരിശുദ്ധ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. ഇരുപത്തി മൂന്നാം സങ്കീർത്തനം അതിൻ്റെ നാലാം വാക്യം നമുക്ക് വായിക്കാം. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. അതെ, മരണത്തെ നാം ഭയപ്പെടേണ്ടതില്ല. സ്തോത്രം. കൂരിരുൾ താഴ്വരയിൽ ഭയം വേണ്ട. കാരണം നമ്മെ കരുതുന്ന ഒരു ഇടയൻ ഇവിടെ നമ്മോടൊപ്പമുണ്ട്. ആമേൻ, സ്തോത്രം. അതെ, മരണത്തിൻ്റെ വിഷം പാപം, അത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാത്ത പാപം. എന്നാൽ വിശ്വാസിയുടെ മരണവിഷം ക്രിസ്തു എന്നേക്കുമായി എടുത്തു കളഞ്ഞു. അനേക ദൈവഭൃത്യന്മാർ മരണക്കിടക്കയിൽ വെച്ച് പാടിയിട്ടുള്ള വരികളാണ് ഇരുപത്തിമൂന്നിൻ്റെ നാലാം വാക്യം. എന്താണ്? കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല. ആ ദൈവദാസന്മാർ മരിക്കാൻ പോകുമ്പോഴും ദൈവത്തോടൊപ്പം ആയിരിക്കും. അതുകൊണ്ട് ഒരു പരിഭ്രാന്തിയും അവർക്കുണ്ടാകത്തില്ല. ആ മനുഷ്യർ ഭയപ്പെടുകയില്ല. എങ്ങോട്ടാണ് പോകുന്നതെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതെ, എങ്ങോട്ട് പോകണമെന്നറിയാതെ നിൽക്കുകയുമില്ല. ഹല്ലേലൂയ, സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, മരണത്തോടൊപ്പം ഉള്ള വേദനയെ ക്രിസ്ത്യാനിക്ക് അല്പം ഭീതിയുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഒരു വിശുദ്ധൻ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, കർത്താവ് എൻ്റെ കൂടാരം എടുത്തുകൊള്ളട്ടെ. ആമേൻ, സ്തോത്രം. അതായത് എൻ്റെ ഈ ശരീരം എടുത്തുകൊള്ളട്ടെ, എന്നാൽ വളരെ മൃദുവായി മാത്രം എടുക്കണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന്. അതെ, മരിക്കുവാനുള്ള കൃപ മരണസമയത്ത് മാത്രം ലഭിക്കുന്നതാ ദൈവവൈതലേ. എന്നാൽ മരണഭീതി നമ്മെ വിട്ടുമാറി എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം മരണത്തിലൂടെ നാം കർത്താവിനോട് കൂടെയാണ്. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. എന്നാൽ നാം മരിക്കുകയില്ല. പിന്നെ എന്താണ്? തേജസ്സിൽ അത് ഉണരാനായി നിദ്ര കൊള്ളുകയാണ്. ഹല്ലേലൂയ. ഇതെത്ര പേർക്ക് ഇതിൻ്റെ ആഴം മനസ്സിലായി? ആമേൻ, സ്തോത്രം. ഇത് കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ലോകത്തിൽ മാത്രം ഓഹരിയുള്ള മനുഷ്യന് മരണത്തിൻ്റെ നിഴൽ ഭീകരമാണ്. എന്ന് വെച്ചാൽ രക്ഷിക്കപ്പെട്ട് യേശുവിനോട് ചേരുവാൻ സ്നാനമേൽക്കാത്ത ഒരു വ്യക്തി നിശ്ചയമായിട്ടും അതേ ദൈവവുമായിട്ടൊരു ബന്ധവുമില്ല. അങ്ങനെയുള്ളവർക്ക് ഭയങ്കര ഭയമാണ്. കാരണം എന്താണ്? അവർക്ക് ഈ ലോകത്തിൻ്റെ ഓഹരിയേ ഉള്ളൂ. ഇനിയും നിത്യത എന്നുള്ളൊരു കാര്യം അവർക്കറിയത്തില്ല. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് ആ വെളിച്ചം അകത്ത് കിട്ടിയിട്ടില്ല. അവരുടെ മുന്നിൽ ഇതാണ് സ്വർഗവും ഭൂമിയും. ഒരിക്കലേ ഞങ്ങൾ ഇങ്ങനെ സുവിശേഷം പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ഒരു കസിനോട് തന്നെയാണ് പറഞ്ഞത്, പിന്നെ സിസ്റ്ററെ, നിങ്ങൾ യേശുവിനെ കാണണം, ഈ കഷ്ടമല്ല, ഇതൊരു ഇത് ഏറെയായാൽ എൺപത് സംവത്സരമേ ഉള്ളൂ, ഇത് കഴിഞ്ഞിട്ട് ഒരു നിത്യ നിത്യതയുണ്ട്, അത് കോടാനുകോടി വർഷമാണ്. ഹല്ലേലൂയ. ആ കോടാനുകോടി വർഷത്തേക്കാണ് നമ്മൾ ഒരുങ്ങുന്നത്, പോകാനുള്ള ഒരുക്കമാണ് ഈ ഭൂമിയിൽ നടക്കുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തു എന്ന് പറയുന്ന ദൈവത്തെ കാണണം. യേശു മാത്രമേ ഉള്ളൂ രക്ഷകൻ. യേശുക്രിസ്തു മാത്രമേ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിട്ടുള്ളൂ. യേശുവിന് മാത്രമേ ഒരു വ്യക്തിയെ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലെത്തിക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് യേശുവിനെ ഹൃദയത്തിനകത്ത് സ്ഥാപിച്ച് യേശുവിനോട് ചേരുവാനാണ് സ്നാനമേൽക്കുന്നത്, പെന്തക്കോസ്തി ചേരുവാനല്ല. ഹല്ലേലൂയ. അങ്ങനാണെങ്കിൽ ഞങ്ങൾ ഇതിനകത്ത് വരേണ്ട കാര്യമില്ല. അപ്പം ഞാൻ പറയട്ടെ, അങ്ങനെ പറഞ്ഞപ്പോൾ ആ വ്യക്തി ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അത് കിഷോർ പാസ്റ്ററെ ഇവിടെ, അല്ലെങ്കിൽ അത് സിജി സിസ്റ്ററെ ഇവിടെ ഒരു സന്തോഷം അനുഭവിച്ചിട്ടല്ലയോ പിന്നല്ലയോ അവിടെ, ഇത് കഴിഞ്ഞിട്ടല്ലയോ അവിടെ, ഇവിടെ ഒന്ന് നന്മ അനുഭവിക്കട്ടെ, അത് കഴിഞ്ഞ് മതി നിത്യതയിലുള്ള സന്തോഷമെന്ന്. എന്നാൽ ഈ കൂരിരുൾ താഴ്വരയിൽ കൂടി നടക്കുമ്പോൾ ഒരു ഇടയൻ നമ്മുടെ അടുത്തുള്ളതിനാൽ ഒരു കർത്താവിൻ്റെ മകൾ അല്ലെങ്കിൽ മകൻ മരണത്തെ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം അവൻ നമ്മോട് കൂടെ ഇരിക്കുന്നു. അതാണ് യഥാർത്ഥ ഇടയൻ, അതായത് യേശു കർത്താവ്. കർത്താവ് നമ്മുടെ കൂടെ ഇരിക്കുകയാണ്. ആ കർത്താവ് നമ്മുടെ കൂടെ ഉള്ളപ്പോൾ ഈ ശരീരം വിട്ടുപോയാലും ആ ആത്മാവ് ദൈവത്തോട് കൂടെയാണ് വസിക്കുന്നത്. ആ ഇടയനുമായുള്ള വിശ്വാസം ശാന്തതയുള്ളതും അതേ ഉന്മേഷജനകവും സംരക്ഷണവും ആത്മീക പോഷണവും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഈ കർത്താവിൽ നമുക്ക് പൂർണ്ണമായും ആശ്രയിക്കാം. ഈ ദൈവത്തിൽ ആശ്രയിക്കുന്നവരോട് ഈ പകൽക്കാലം ദൈവം പറയുന്ന ഒരു ആലോചനയുണ്ട്. യെശയ്യാ പ്രവചനം നാൽപ്പത്തിയൊന്നാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഹല്ലേലൂയ.
ഈ ആലോചന നമ്മുടെ മേൽ നിവർത്തിക്കപ്പെടുവാൻ ദൈവകരങ്ങളിൽ നമ്മെ വീണ്ടും സമർപ്പിക്കാം. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം കേട്ട വചനത്തിൽ നമ്മൾ അത് നല്ല ശ്രദ്ധയോടെ ഒന്നുകൂടെ മനസ്സിലാക്കി ആ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മളെ ഭരിക്കും. ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ മേൽ ആ വചനം ജീവനായി വെളിപ്പെട്ട് ഇന്ന് പകൽക്കാലം ഏതെങ്കിലും മരണഭീതിയിൽ കൂടിയാണോ നിങ്ങൾ യാത്ര ചെയ്യുന്നത്? രോഗത്തിൻ്റെ കാഠിന്യ നിമിത്തം ദിവസം എണ്ണിക്കഴിയുന്നവരാണോ നിങ്ങൾ? ഇനിയും എൻ്റെ മരണസമയമായി, അതെ ഹല്ലേലൂയ, മരിക്കുവാൻ എനിക്കൊരു ധൈര്യം തരണമേ എന്ന് വേദനിക്കുന്നവരാണോ നിങ്ങൾ? ഹല്ലേലൂയ, സ്തോത്രം. അതേ ഡോക്ടർ പറയുക, ഇനിയും അധികം ദിവസം നിങ്ങളുടെ മുന്നിലില്ല, നിങ്ങൾ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചു എന്ന് പറയുന്ന കൂട്ടത്തിൽപ്പെട്ടവരാണോ നിങ്ങൾ? ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഇതിന് ഇനി ഒരു മെഡിസിനുമില്ല. ഇനി നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കാൻ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വ്യക്തി ജീവിതമാണോ എന്നെ കേൾക്കുന്നത്? ഭാരപ്പെടേണ്ട. അതെ, മരണവും ജീവനും തരുവാൻ അധികാരമുള്ളത് യേശുക്രിസ്തുവിന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ ശരീരം വിട്ടുപോയാലും നമ്മുടെ ആത്മാവ് നമ്മൾ ഭൂമിയിൽ വെച്ച് കർത്താവുമായി ഏത് ബന്ധത്തിലാണോ ജീവിച്ചത്, കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച് കർത്താവിനോടുകൂടെ ചേരുവാൻ സ്നാനമേറ്റ് ആ കർത്താവിൽ വസിക്കുന്ന ആ കർത്താവിൻ്റെ കൽപ്പന പ്രകാരമാണോ നീ ഇതുവരെ ജീവിച്ചത്? എന്തിനാ ദൈവ പൈതലെ ഭയപ്പെടുന്നത്? നമ്മൾ ചെല്ലുന്നത് മരണമില്ലാത്ത, രോഗമില്ലാത്ത, കഷ്ടമില്ലാത്ത, കണ്ണുനീരില്ലാത്ത, അതേ സങ്കടമില്ലാത്ത, ദുഃഖമില്ലാത്ത, അതേ വേദനയില്ലാത്ത അതേ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ എത്തപ്പെടുന്നത്. അത് അപ്പയുടെ കൂടെയുള്ള വാസം, യേശു ക്രിസ്തുവുമായുള്ളൊരു വാസം. ആ വാസത്തിന് നമ്മൾ സന്തോഷത്തോടാണ് പോകേണ്ടത്. ഇന്ന് ആരെങ്കിലും അതേ മക്കള് അല്ലെങ്കിൽ ഭർത്താവ്, ഭാര്യ, സഹോദരങ്ങൾ, മാതാപിതാക്കൾ മരിച്ചിട്ട് അതിൻ്റെ വേർപാടിൽ കഴിയുന്ന കുടുംബമാണോ നിങ്ങൾ? ഭാരപ്പെടേണ്ട. കർത്താവിൻ്റെ കൂടെയാണ് ആ പോയവർ വസിക്കുന്നത്, ചെയ്ത പ്രവൃത്തിക്ക് തക്കതുപോലെ. അങ്ങനാണെങ്കിൽ നമ്മളും ഒരു ദിവസം അവരോട് കൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ദിവസമായി തീരും. ഇന്ന് പകൽക്കാലം നമ്മളെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. ഏത് രോഗത്തിലോ കഷ്ടത്തിലോ ഭാരത്തിലോ ആയിരിക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന കർത്താവ് മുമ്പേ പറഞ്ഞതുപോലെ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് നിന്നെ താങ്ങും. അതുകൊണ്ട് കൂരിരുൾ താഴ്വരയിൽ കൂടി ആണോ നീ സഞ്ചരിക്കുന്നത്? ദൈവത്തിൻ്റെ കൃപ നിന്നോട് കൂടെയുണ്ട്. ഇടയൻ നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു പിതാവേ.
നിന്റെ മക്കള് കർത്താവെ പാടുവാനും അതേ വചനത്തിൽ നിന്ന് അത്യാവശ്യം പറഞ്ഞ് നിന്റെ മക്കളോട് മനസ്സിലാക്കുവാനും പ്രാർത്ഥിക്കുവാനും ദൈവം തന്ന കൃപയ്ക്കൊത്തവണ്ണം നിൽക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ ശക്തീകരിച്ചതിനായി സ്തോത്രം. ഞങ്ങളെ കുടുംബമായി അതിനങ്ങ് ഉപയോഗിക്കുന്നതിനായി സ്തോത്രം. കർത്താവെ, ഞങ്ങൾ കർത്താവെ നിന്റെ മക്കളോട് സംസാരിക്കുകയും പാടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നിന്റെ മക്കളും ഞങ്ങളോട് ചേർന്ന് പാടുകയും പ്രാർത്ഥിക്കുകയും അതേ വചനം കേൾക്കുകയും ചെയ്യുമ്പോൾ അത് ഹൃദയത്തിനകത്ത് അത് ഗ്രഹിക്കുകയും അത് കേൾക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുകയും ചെയ്യുമ്പോൾ തന്നെ നിന്റെ മക്കൾക്കത് ജീവനായി വെളിപ്പെടുവാൻ സ്വർഗം സഹായിക്കണമേ. നിന്റെ കുഞ്ഞുങ്ങൾ വളരെ പേര് കർത്താവെ ഞങ്ങളെ വിളിച്ചപ്പോഴൊക്കെ അവരുടെ സങ്കടാവസ്ഥകൾ പറഞ്ഞു. വളരെ വേദനയോടെ സംസാരിച്ചവരുണ്ട്, വളരെ ഞെരക്കത്തോടെ ഗദ്ഗതത്തോടെ സംസാരിച്ചവരുണ്ട്. ആൻറ്റി സിസ്റ്ററെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അവരുടെ ഹൃദയം തകർന്ന കർത്താവെ ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങളെ ഇടിവ് നിൽപ്പാനാക്കിയിരിക്കുന്നെങ്കിൽ ഞങ്ങളത് വിശ്വസ്തയോടെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക പിതാവേ. നിന്റെ മക്കൾ പറഞ്ഞ വിഷയങ്ങളെല്ലാം തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുക കർത്താവെ. രോഗികളായവർ വിളിച്ചു കർത്താവെ, ജോലിക്കായി ആഗ്രഹിച്ചിട്ട് ജോലി ലഭിക്കാത്തവര്, വിദ്യാഭ്യാസത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവര് കർത്താവെ, ഹല്ലേലൂയ, എക്സാം എഴുതി ഫെയിലായവര്, അപ്പാ സ്തോത്രം, വിദേശ രാജ്യങ്ങളിൽ പോകുവാൻ എക്സാം എഴുതിയിട്ട് പോകാൻ കഴിയാതെ വിഷമിക്കുന്ന മക്കള്, യാത്രയിലായിരിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങള്, ഹല്ലേലൂയ സ്തോത്രം, വിവിധ കർത്താവെ സാമ്പത്തിക ബാധ്യതയായിട്ട് ഒരു സ്റ്റെപ്പ് പോലും വയ്ക്കാൻ വയ്യാതെ തടങ്കൽ പാറയിൽ കിടക്കുന്ന നിന്റെ മക്കള് കർത്താവെ, കുടുംബ ജീവിതത്തിനകത്ത് അസ്വാരസ്യങ്ങൾ സംഭവിച്ച് രണ്ടും രണ്ട് കർത്താവെ രണ്ടായിട്ട് നിൽക്കുന്ന കുടുംബങ്ങള്, തലമുറകൾ ഭാരപ്പെടുന്ന മക്കള്, സ്ഥാ കർത്താവെ ജോലി ഇല്ലാതും തലമുറകൾ ഇല്ലാതും വിവാഹം നടക്കാതെ കർത്താവെ കുഞ്ഞുങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്ന മാതാപിതാക്കൾ, ഇങ്ങനെ ഓരോ കർത്താവെ അവസ്ഥയിൽ കൂടി കഴിയുന്ന നിന്റെ കുഞ്ഞുങ്ങളെ എല്ലാം തിരുക്കരങ്ങളെ ഏൽപ്പിക്കുന്നു. ഈ ആവശ്യങ്ങളെല്ലാം ഞങ്ങളോട് പറഞ്ഞപ്പോൾ വിശ്വസ്തയോടെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. അങ്ങയുടെ അത്യന്ത ശക്തിയുടെ വ്യാപാരം നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ വ്യാപരിച്ച് ഒരു നല്ല റിസൾട്ട് കണ്ട് താവേ പ്രാർത്ഥിച്ച വിഷയത്തിനൊരു ദൈവം വിടുതൽ തന്ന ആൻറ്റി എന്ന് പറയുവാൻ തക്കവണ്ണം നിന്റെ മക്കളെ ബലപ്പെടുത്തിയതിനായി നന്ദി പറയുന്നു. അപ്പോൾ തന്നെ കർത്താവേ, ഞങ്ങൾ പാർക്കുന്ന ഈ കർണാടക സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഇരിക്കുന്നിടവും ഞങ്ങളുടെ ദേശവും ഞങ്ങളുടെ രാജ്യവും കർത്താവെ അങ്ങനെ ഹല്ലേലൂയ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലെയും ഏൽപ്പിക്കുമ്പോൾ തന്നെ ഈ കർണാടക സംസ്ഥാനത്തിന് മുപ്പത്തിയൊന്ന് ജില്ലകൾ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. വിദേശ രാജ്യങ്ങളിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും അന്യ ജില്ലകളിൽ നിന്നൊക്കെ വന്ന് പാർത്തിവിടെ വിദ്യാഭ്യാസം ചെയ്യുന്ന ഞങ്ങളുടെ മക്കളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കോളേജ് വിദ്യാഭ്യാസം ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം. ജോലി ചെയ്യുന്ന മക്കൾക്കായി സ്തോത്രം. കർത്താവേ, അതേ ഇവിടെ കുടുംബസ്ഥരായി താമസിക്കുന്ന കർത്താവെ മക്കൾക്കായി സ്തോത്രം, മാതാപിതാക്കൾക്കായി, സഹോദരങ്ങൾക്കായി, കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം. ഇവിടെ പാർത്ത് ശുശ്രൂഷ ചെയ്യുന്ന കർത്തൃദാസന്മാർക്കായി, കുടുംബങ്ങൾക്കായി, സഭയാ കുടുംബങ്ങൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. അവരെല്ലാം അങ്ങ് അനുഗ്രഹിക്കണമേ. സുവിശേഷ വിരോധികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ യേശുവിനെ കാണുവാൻ ദൈവം സഹായിക്കണം. യേശു മാത്രമേ ദൈവമുള്ളൂ എന്ന് മനസ്സിലാക്കുവാൻ അവരെ ശക്തീകരിക്കണമേ. ഉൾഗ്രാമങ്ങളിൽ സുവിശേഷങ്ങൾ എത്തപ്പെടുവാൻ തക്കവണ്ണം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ശക്തമായ ഉണർവിൻ്റെ കാറ്റ് ഈ കർണാടക സംസ്ഥാനത്തിൽ അങ്ങ് അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ മേൽ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ കേരള സംസ്ഥാനത്തോടും അങ്ങ് കരുണ തോന്നണം. പതിനാല് ജില്ലകളിലും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണം. വെള്ളത്തിൻ്റെ ഭാ വെള്ളം അതേ വളരെയധികം കൂടി, അതേ പ്രകൃതിക്ഷോഭമുണ്ടായിട്ട്, അതേ മഴയുടെ കർത്താവെ മഴ നിമിത്തം ജനം വളരെയധികം കഷ്ടമനുഭവിക്കുക. ആ മഴയുടെ പ്രതികൂലത്തിൽ നിന്റെ മക്കളെ വിടുവിക്കണമേ കർത്താവെ. വീടുകളും അതേ സ്ഥാ ഭയങ്കരമായ അതേ ആ സ്ഥലങ്ങളും ഒക്കെ കർത്താവെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ, വെള്ളം ഒഴുക്കിക്കൊണ്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ പ്രകൃതിയെ അങ്ങ് ശാസിക്കണമേ. കാറ്റെ അടങ്ങ്, കടലെ ശാന്തമാകുമെന്ന് പറഞ്ഞ കർത്താവെ ദൈവപ്രവൃത്തി കേരള സംസ്ഥാനത്തോട് കരുണ തോന്നി മനസ്സലിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ കർത്താവെ കൂടി കർത്താവെ കൂട്ടായ്മയെ ആചരിക്കുന്ന സഭകളെ ഓർത്ത് പ്രാർത്ഥിക്കും. കർത്തൃദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ കർത്താവ് ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇരുപത്തിയെട്ട് സ്റ്റേറ്റുകൾ, ഒൻപത് കേന്ദ്ര ഭരണ പ്രദേശങ്ങൾ, ഗൾഫ് കൺട്രികൾ, യൂറോപ്യൻ കൺട്രികളിലുമൊക്കെ ദൈവശക്തി വ്യാപരിച്ച് ദൈവാത്മാവിൽ എല്ലാ ജനവും വിടുവിക്കപ്പെടുവാൻ, സകലരും എടുക്കപ്പെടുവാൻ, സ്വർഗത്തിലേക്ക് കർത്താവെ പോകുവാനുള്ള ഒരു ഒരുക്കം ഒരുങ്ങുവാൻ തക്കവണ്ണം ജനത്തെ നീ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി ഉപയോഗിക്കുന്ന കർത്തൃദാസന്മാരെ ബലപ്പെടുത്തണമേ. പ്രത്യേക ജയിലറകളിൽ കർത്താവെ ആമേൻ സുവിശേഷം പറഞ്ഞിട്ട് ജയിലറകൾ കിടക്കുന്ന കർത്തൃദാസന്മാരോടും കുടുംബങ്ങളും തലമുറകളോടും കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല കാറ്റഗറിയിലുള്ള കർത്താവ് വ്യക്തികളെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. സകല മാനവരാശിയെ ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിന് ഒരു വ്യക്തി പോലും നഷ്ടപ്പെട്ടു പോകുവാൻ കർത്താവെ ഇഷ്ടമില്ല. എല്ലാവരും ഒരുപോലെ എടുക്കപ്പെടുവാനാണ് എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങ് തന്ന അധികാരത്തിലും അഭിഷേകത്തിലും സകല മാനവരാശിയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. നാളെയും തിരുഹിതമാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടായ്മയെ ആചരിപ്പാൻ കൃപ തന്നാട്ടെ. സകല മേഖലകളിലും കർത്താവിൻ്റെ അത്യന്ത ശക്തി വ്യാപരിച്ചതിനായി സ്തോത്രം. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.